പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള നല്ലൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കപ്പ് ഡിസേർട്ടിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ ഒരു ഡിസേർട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ചോക്ലേറ്റ് കേക്ക് ഒന്ന് സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ എടുക്കാഞ്ഞത്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒന്നുകിൽ പൊടിച്ചെടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ ഇപ്പോൾ ഇതുപോലെ പൊടിച്ചാട്ടോ എടുത്തേക്കുന്നത്. പൊടിച്ചെടുത്ത് നമ്മൾ ഡിസേർട്ട് ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാട്ടോ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ ചെറിയ ഗ്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ പേപ്പർ കപ്പ് എടുത്താലും മതി. ഇനിയും ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള കേക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സിറപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചെറി സിറപ്പാട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിറപ്പ് ഏത് വേണമെന്നുണ്ടെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സിറപ്പ് ഒഴിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രീം നിറച്ച് കൊടുക്കാം. ഞാനൊരു വീപ്പിംഗ് ക്രീമാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ക്രീം ചീസ് ആണെങ്കിലും എടുക്കാം. എന്നിട്ടിത് ഇതിൻ്റെ മേളിലേക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതാ ക്രീം എല്ലാത്തിലും നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്തതുപോലെ കേക്ക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു ലാസ്റ്റ് ലെയർ ചെയ്തെടുക്കുമ്പോൾ കേക്ക് ഇട്ട് കൊടുത്തിട്ട് പ്രസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വീപ്പിംഗ് ക്രീമിലേക്ക് കേക്ക് മിക്സ് ആയി പോകും. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് വീപ്പിംഗ് ക്രീം ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനിയും ഇതിൻ്റെ മേളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറി മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കപ്പ് ഡിസേർട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ശരിക്കും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലാട്ടോ ഇതിന്. വേണമെങ്കിൽ ഉണ്ടാക്കി ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാവുന്നതാണ്. ഒരുപാട് നേരം ഫ്രിഡ്ജിൽ വെക്കരുത്. ബ്ലാക്ക് ഫോറസ്റ്റ് മാത്രമല്ല, പല ഫ്ലേവറിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.